രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. ഈ അകത്തേക്ക് ഒരാൾ ഇറങ്ങിയിട്ട് കുറച്ച് സമയമായിരിക്കുന്നു. ഈ സ്കൂബ ഡൈവിംഗ് ടീമിലെ ഒരാൾ നേരത്തെ ഈ കണ്ണൂരിൽ നിന്നുള്ള വാർത്ത വന്ന സമയത്ത് ഒരാൾ ഇറങ്ങിയതാണ്. ആ ആളിങ്ങനെ അകത്തേക്ക് പോയിട്ടുണ്ട്. പക്ഷേ ഒരാൾ പോയതിനു ശേഷം മടങ്ങിയെത്തി അവിടുത്തെ ഒരു സാഹചര്യം എങ്ങനെയെന്ന് വിലയിരുത്തിയ ശേഷമാകും കൂടുതൽ ആളുകൾ. സ്കൂബ ഡൈവിംഗ് ടീമിന്റെ ഉദ്യോഗസ്ഥരെല്ലാം അവിടെ തയ്യാറാണ്. പക്ഷേ ആ രക്ഷാപ്രവർത്തകർക്ക് അകത്തേക്ക് പോകണമെങ്കിലുള്ള ബുദ്ധിമുട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മാലിന്യം തന്നെയാണ്. അത് വകഞ്ഞു മാറ്റി വേണം അകത്തേക്ക് പോകാൻ. അതിനുള്ള ബുദ്ധിമുട്ട് അവർ നേരിടുന്നുണ്ട്. പിന്നെ അവരോട് നേരത്തെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത്, വെള്ളമുള്ള സ്ഥലത്താണ് എങ്കിൽ അവർക്ക് നിഷ്പ്രയാസം നീന്തിപ്പോയി രക്ഷാപ്രവർത്തനം നടത്തി മടങ്ങിയെത്താൻ കഴിയും. ആ വെള്ളമെന്ന് പറയുമ്പോൾ അതും തെളിഞ്ഞ വെള്ളമൊക്കെ ആണ് എങ്കിൽ അവർക്ക് രക്ഷാപ്രവർത്തനം എളുപ്പമാകും. പക്ഷേ ആമയിഴഞ്ചാൻ തോട്ടിലെ വെള്ളത്തിന്റെ ദൃശ്യം നമ്മൾ ഇന്നോ ഇന്നലെയോ കാണിക്കാൻ തുടങ്ങിയതല്ല, ഒരുപാട് നാളായി. thiruvananthapuram നഗരം നേരിടുന്ന മാലിന്യ പ്രശ്നം ചൂണ്ടിക്കാട്ടി ഒരുപാട് വാർത്തകളും നമ്മൾ ചെയ്തതാണ്. പക്ഷേ ആ പ്രശ്നം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ വേണ്ടപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇവിടേക്ക് മാലിന്യം വലിച്ചെറിയുന്നവർ എന്നാൽ അതൊന്ന് കുറയ്ക്കാമെന്ന് വിചാരിച്ചതുമില്ല. കറുത്ത വെള്ളമാണ്, കറുത്ത നിറമാണ്, ടാറ് പോലെയാണ് ആ വെള്ളം കിടക്കുന്നത്. അതിനാൽ തന്നെ ആ വെള്ളത്തിൽ ഈ ഉദ്യോഗസ്ഥർ ഇറങ്ങുമ്പോൾ ഒരാൾ അതിനുള്ളിൽ പെട്ടിട്ടുണ്ട് എങ്കിൽ തന്നെ അത് കണ്ടെത്തുക പോലും വലിയ പ്രയാസമുള്ള കാര്യമാണ്. അവർ അവരുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഉദ്യോഗസ്ഥൻ അകത്തേക്ക് പോയ ഉദ്യോഗസ്ഥൻ ആ ടണലിൽ എത്രത്തോളം ദൂരം അകത്തേക്ക് പോകാൻ കഴിയും എന്ന് നമുക്കറിയില്ല. കഴിഞ്ഞ തവണ രണ്ടുപേർ ഇറങ്ങി അകത്തേക്ക് പോയ സമയത്ത് ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് അവർക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല. കുറച്ചു ദൂരം പോയി. നേരത്തെ കളക്ടർ അതിൻ്റെ ദൂരം പറഞ്ഞിരുന്നു, അത് ഞാൻ കൃത്യമായി കേട്ടില്ല. ആ ഒരു കുറേ അധികം ദൂരം പോയതിനു ശേഷം അവർ മടങ്ങിയെത്തുകയാണ് ചെയ്തത്. മടങ്ങിയെത്തിയപ്പോഴും കാര്യമായ ഒരു പുരോഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആകെ ചെയ്ത ഒരു കാര്യമെന്ന് പറയുന്നത് 4 റെയിൽപാളങ്ങൾക്ക് അപ്പുറത്തുള്ള 3 റെയിൽപാളങ്ങൾക്ക് അപ്പുറത്തുള്ള ഒരു മാൻഹോളുണ്ട്. ആ മാൻഹോളിൽ ഒരു ഗ്രില്ലിറക്കി അവിടെ നിന്നുമുള്ള ഒഴുക്ക് തടഞ്ഞിട്ടുണ്ട്. ഇനി അവിടേക്ക് എന്തെങ്കിലും ഒഴുകിയെത്തുകയാണെങ്കിൽ അവിടെ തടഞ്ഞു നിൽക്കാൻ പരുവത്തിനുള്ള ഒരു ക്രമീകരണം ഒരുക്കിയിരിക്കുന്നു. അതിനാൽ തന്നെ അതിനിപ്പുറത്തേക്കുള്ള ആ 3 ട്രെയിൻ പാളങ്ങൾക്ക് ഇപ്പുറത്തേക്കുള്ള ആ സ്ഥലത്ത് തിരച്ചിൽ നടത്തിയാൽ മതിയാകുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിലവിൽ പോയ ഈ ഉദ്യോഗസ്ഥൻ മടങ്ങിയെത്തിയ ശേഷമായിരിക്കും ഇനി അടുത്ത സ്റ്റെപ്പ് എന്ത്, അടുത്ത ഘട്ടം എന്ത്, ഏത് തരത്തിൽ മുന്നോട്ട് പോകണമെന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. നിലവിൽ എന്തായാലും ഇവിടുത്തെ മാലിന്യം നീക്കൽ ഒരു സൈഡിലൂടെ പുരോഗമിക്കുന്നുണ്ട്. അത് ഏകദേശം പൂർത്തിയായി എന്ന് വേണേൽ പറയാം.
അമൽ, അപ്പോഴും ഒരു ജീവന്റെ കാര്യത്തിലാണ് നമ്മളെ ഉത്കണ്ഠപ്പെടുത്തുന്നത്, ആശങ്കപ്പെടുത്തുന്നത്.
വളരെ കുറച്ച്
കാരണം വലിയ ദുർഘട പ്രതിസന്ധികളിലൊക്കെ കരകയറിയിട്ടുള്ള മഹാത്ഭുതങ്ങൾ സംഭവിച്ച കാര്യങ്ങളൊക്കെയുണ്ട്. ഈ ഇത്തരത്തിൽ മാലിന്യ നീക്കവുമൊക്കെ പരിചയമുള്ള ഒരാൾ കൂടിയാണ് അകപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിക്കുമോ എന്ന് നമുക്ക് കാത്തിരിക്കണം. പക്ഷേ അതിനേക്കാൾ നമ്മെ ആശങ്കപ്പെടുത്തുന്നത് ഈ മാലിന്യപ്പുഴയിലേക്കാണ് അദ്ദേഹം അകപ്പെട്ടത്. അതിനുശേഷമുള്ള ഈ കടന്നുപോയ മണിക്കൂറുകൾ, അതൊക്കെ അത്യന്തം ഉത്കണ്ഠ അല്ലേ അമൽ?
പ്രജീഷ, ഇത് മാലിന്യം നീക്കം ചെയ്യുന്ന ആളാണ്. പക്ഷേ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ കരാറുകാരനൊപ്പം ജോയി എന്ന് പറയുന്ന ആൾ എത്തിയിട്ട് വളരെ കുറച്ച് ദിവസം മാത്രമേ ആകുന്നുള്ളൂ. അതിനു മുൻപ് ഈ കുടുംബത്തിന്റെ അവസ്ഥ നമ്മൾ അത് പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. വളരെ കഷ്ടമാണ് പ്രജീഷ. അതായത് വിവാഹം കഴിച്ചിട്ടില്ല, അമ്മയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഈ വെള്ളത്തിൽ പോയ ആളും മാത്രമാണ് ആ വീട്ടിലുള്ളത്. ആക്രി പിറക്കി കൊണ്ടുവരുന്ന പണം കൊണ്ട്, അതായത് ജോയി പോയി ആക്രി പിറക്കി കൊണ്ടുവരുന്ന പണം കൊണ്ട് ജീവിച്ച് പോകേണ്ട ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലാണ് ഇങ്ങനെ ഒരു ദുരവസ്ഥ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇങ്ങനെ തോട്ടിലിറങ്ങി മാലിന്യം നീക്കം ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് അധികം കാലമായില്ല ജോയി വന്നിട്ട്, വളരെ കുറച്ച് ദിവസം മാത്രമേ ആയുള്ളൂ എന്നാണ് ഇതിൻ്റെ കരാറെടുത്തിരിക്കുന്ന ആൾ നമ്മളോട് വ്യക്തമാക്കിയത്. അതിനാൽ തന്നെ ഇങ്ങനെ വെള്ളത്തിലിറങ്ങി വൃത്തിയാക്കുന്ന അതിൽ വലിയ പരിജ്ഞാനമുള്ള ആളല്ല ജോയി. പക്ഷേ നിവൃത്തികേട് കൊണ്ട് ഇത്തരം ജോലികൾ ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ. എന്തായാലും അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ മാലിന്യം നീക്കം ചെയ്യാനായി അതിലേക്ക് ഇറങ്ങിയപ്പോൾ വടം കെട്ടി ഇറങ്ങി. നേരത്തെ കൂടെ ഇറങ്ങിയ ആൾ പറഞ്ഞതാണ് അവർ എത്രത്തോളം ഒരു ശ്രമം നടത്തി രക്ഷിക്കാനെന്നുള്ളത്. ഈ മാത്രമല്ല നല്ല സുരക്ഷാ ക്രമീകരണം ഒരുക്കിയൊക്കെയാണ് അവർ ഇറങ്ങുന്നത്. വടമൊക്കെ കെട്ടിയാണ്, ഒരു പ്രശ്നമുണ്ടായാലും തിരിച്ചു കയറി പോരാൻ കഴിയും. പക്ഷേ എന്തോ ഇത് ഈ തവണ അങ്ങനെ പറ്റിയില്ല, അങ്ങനെ ഒഴുകിപ്പോയി. അതിനാൽ തന്നെ ഒഴുകി പോവുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ഈ തുറസായ സ്ഥലത്ത് ഒരാൾ വെള്ളത്തിൽ വീഴുകയാണെങ്കിൽ ഒരുപക്ഷെ പിടിച്ചു കയറി വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് അകത്തേക്ക് ഒഴുകി പോയിട്ടുണ്ടെങ്കിൽ ഒരു ടണലാണ്. പക്ഷേ അങ്ങനെ ടണലിലേക്ക് വീണിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് കയറി വരാൻ, ഒരു പൈപ്പിനുള്ളിലേക്ക് എന്തെങ്കിലും ജീവിക്ക് കടന്നു പോയാൽ അല്ലെങ്കിൽ നമുക്ക് കടന്നു പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും പുറത്തേക്ക് കയറി വരാൻ വരണമെങ്കിൽ രണ്ടറ്റത്ത് കൂടി ഇതിൻ്റെ രണ്ട്, ഒന്നെങ്കിൽ എൻട്രൻസ് അല്ലെങ്കിൽ എക്സിറ്റ്, അതിലൂടെ അല്ലാതെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അതിനാൽ തന്നെ ഇതിനകത്തേക്ക് പോയിട്ടുണ്ട് എങ്കിൽ പിന്നീട് അതുവഴിയൊന്നും ഈ പോയ ആൾക്ക് പുറത്തേക്ക് കടന്നു വരാനുള്ള സാധ്യതകൾ കാണുന്നില്ല. പക്ഷേ നേരത്തെ പ്രജീഷ് പറഞ്ഞതുപോലെ ഒരു മനുഷ്യജീവന്റെ കാര്യമാണ്, അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിലും അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മൾ ഇപ്പോഴത്തെയും പ്രതീക്ഷ. പ്രജീഷ്,
ശരിയാണ് അമൽ പറഞ്ഞതുപോലെ ഒരു കുടുംബത്തിന്റെ ആ പ്രതീക്ഷയാണ്, കുടുംബത്തിന്റെ അവസ്ഥയാണ് അമൽ വിവരിച്ചത്. അങ്ങനെ കുടുംബത്തെ പോറ്റാനായി ഇറങ്ങിയ ഒരാളാണ്.
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
അങ്ങനെ അയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിലും രക്ഷാദൗത്യവും ഇപ്പോൾ പുരോഗമിക്കുന്ന കാര്യങ്ങൾ വിഫലമാകാതിരിക്കട്ടെ എന്ന് അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ഈ പറയുന്ന രീതിയിലും അവിടുത്തെ സാഹചര്യങ്ങളും അനുസരിച്ചാണെങ്കിൽ നമ്മളെ ആശങ്കയ്ക്ക് വകവയ്ക്കുന്ന തരത്തിലാണ് അവിടുത്തെ മുന്നോട്ടുള്ള കാര്യങ്ങൾ. കാരണം രക്ഷാദൗത്യത്തിന് ദൗത്യ സംഘത്തിന് പകച്ചു നിൽക്കേണ്ടി വരികയാണ് ആ മാലിന്യ കൂമ്പാരത്തിന് മുന്നിൽ.